അടുത്തതായി നമ്മൾ മാവേലിക്കരയിൽ എത്തുമ്പോൾ അവിടെ വളരെ കൗതുകകരമായിട്ടുള്ള ഒരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് കൗതുകമാണെന്നല്ലേ, നോക്കിയിട്ട് വരാം. മാവേലിക്കര നഗരസഭയിൽ ആധുനിക ശ്മശാനം പ്രവർത്തന സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യുവാവിന്റെ ശവപ്പെട്ടിയിൽ കിടന്നുകൊണ്ടുള്ള വ്യത്യസ്തമായ പ്രതിഷേധ സമരം നടന്നത്. സാമൂഹ്യ പ്രവർത്തകനും നഗരവാസിയുമായ UR മനുവാണ് നഗരസഭയ്ക്ക് മുന്നിൽ ശവപ്പെട്ടിയിൽ കിടന്ന് ഏകദിന സൂചനാ സമരം നടത്തിയത്. മാവേലിക്കര നഗരസഭയിലെ കണ്ടിയൂർ കാളച്ചന്തയിൽ സ്ഥിതി ചെയ്യുന്ന ക്രിമിറ്റോറിയം 2008-ൽ 14 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ചതാണ്. 7 സംസ്കാരം മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പിന്നീട് ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയില്ല. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ക്രിമിറ്റോറിയം പ്രവർത്തിപ്പിക്കുവാൻ നഗരസഭാ ഭരണകൂടത്തിന് കഴിയാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും മനു പറയുന്നു.
രണ്ടാംകിട പൗരന്മാരായാണ് ഈ പറയുന്ന ഭൂരഹിതരെയും പാവപ്പെട്ടവരെയും പരിമിത ഭൂമിയുള്ളവരെയും നഗരസഭ കാണുന്നത്. 2008-ൽ ഏതാണ്ട് 14 ലക്ഷം രൂപ ചെലവഴിച്ച് പ്രവർത്തനം ആരംഭിച്ച ക്രിമിറ്റോറിയം ഒരേഴോളം മൃതദേഹങ്ങൾ സംസ്കരിച്ച ശേഷം അവസാനത്തെ മൃതദേഹം പകുതി കരിഞ്ഞ് വെളിയിലെടുത്ത് വെച്ച് കത്തിക്കുകയായിരുന്നു. നവീകരണങ്ങൾക്കായിട്ടും അത് പുനർപ്രവർത്തിപ്പിക്കുവാനായിട്ടും നിരവധി ലക്ഷങ്ങൾ അതിന് പിന്നാലെ ചെലവഴിച്ചിട്ട് പോലും ഈ ക്രിമിറ്റോറിയം ഒന്ന് തുറന്ന് പ്രവർത്തിപ്പിക്കുവാൻ മാവേലിക്കര നഗരസഭയ്ക്ക് സാധിക്കുന്നില്ല. നമ്മുടെ തൊട്ടടുത്ത് കോളാറ്റ്, കണ്ടിയൂര് എന്നിവിടങ്ങളിലൊക്കെ വീട് പൊളിച്ച് ശവസംസ്കാരങ്ങൾ നടത്തേണ്ട സാഹചര്യങ്ങളുണ്ടായി. MLA മുൻപ് 1 കോടി രൂപ അനുവദിച്ചിരുന്നു. അതൊക്കെ എവിടെ പോയി, അല്ലെങ്കിൽ അതൊക്കെ എന്ത് ചെയ്തു, അത് ലാപ്സായി പോയോ എന്നുള്ളതൊക്കെ മാവേലിക്കര നിവാസികൾക്ക് അറിയില്ല.
മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് മരണപ്പെടുന്ന ഉറ്റവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കുക എന്നത്. അതിനായി ഇന്ന് മാവേലിക്കര നഗരത്തിലെ ജനങ്ങൾ ആശ്രയിക്കേണ്ടി വരുന്നത് സമീപ പട്ടണങ്ങളെയും ബന്ധുവീടുകളെയുമാണ്. ഭൂരഹിതന്റെയോ പരിമിത ഭൂമിയുള്ളവരുടെയോ സംസ്കാരം മറ്റു പ്രദേശങ്ങളിൽ നടത്തേണ്ടി വരുന്നത് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ച ക്രിമിറ്റോറിയം വെറുതെ കിടന്ന് നശിക്കുമ്പോഴാണ് നാട്ടുകാർ ദുരിതമനുഭവിക്കുന്നത്.
ഇവിടെ സ്ഥലപരിമിതിയുള്ളവർ ഏറെയാണ്. ആ സ്ഥലപരിമിതി ഉള്ളവരെയൊക്കെ തന്നെ അടുക്കള പൊളിച്ചു നീക്കുകയും അല്ലാതെയൊക്കെയാണ് ചില സമയങ്ങളിൽ അടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാലാകാലങ്ങളിൽ അധികാരത്തിലേറുന്ന ഈ കൗൺസിലർമാർ യാതൊരുവിധമായ സമീപനങ്ങളും ഉദാരപരമായ സമീപനങ്ങളും ജനകീയ വിഷയങ്ങളിൽ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾക്കിപ്പോൾ മനസ്സിലാകുന്നത്. അത്യാധുനിക സംവിധാനത്തോടു കൂടി ഒരു താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സായ മാവേലിക്കരയ്ക്ക് ഒരു പൊതുശ്മശാനം, ഒരു അത്യാധുനിക ശ്മശാനം ഉണ്ടാകേണ്ടത് അനിവാര്യതയാണ്.
കണ്ടിയൂർ കാളച്ചന്തയിൽ പോർട്ടബിൾ ഫർണസ് സ്ഥാപിച്ച് ശവസംസ്കാരത്തിന് മാർഗമുണ്ടെങ്കിലും അത് നടപ്പാക്കാൻ നഗരസഭ തയ്യാറാകുന്നില്ല. വർഷാവർഷങ്ങളിൽ ബഡ്ജറ്റിൽ ഇതിനുവേണ്ടി തുക വകയിരുത്തുന്നുണ്ടെങ്കിലും പുരോഗതി ഉണ്ടാവുന്നില്ലെന്നും നഗരസഭ ശ്മശാനം പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ട നടപടിയെടുക്കുന്നില്ല എങ്കിൽ പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും മനു പറയുന്നു. News bureau, Mavelikkara.